കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ കേട്ടുകേൾവിയില്ലാത്ത ഞെട്ടിക്കുന്ന സംഭവ കഥകളാണ് ഓരോ ദിവസവും പിണറായി വിജയൻ അധികാരത്തിൽ തുടരുമ്പോൾ പുറത്തുവരുന്നത്. ശബരിമലയിലെ അയ്യപ്പ സന്നിധിയിൽ നിന്ന് സ്വർണം കവർച്ച ചെയ്ത സംഭവം ദേവസ്വം ബോർഡിന്റെയും സർക്കാരിലെ ഉന്നതരുടെയും ഒത്താശയോടുകൂടിയാണെന്ന സംശയം ഹൈക്കോടതി തന്നെ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകൾ പുറത്തു വരുന്ന ഘട്ടത്തിൽ ഇതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുവാനും മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടുവാനും സർക്കാരും പോലീസും CPM-ഉം ചേർന്ന് ആസൂത്രണം ചെയ്ത ഒരു അതിക്രമത്തിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വടകര MP ആയ കോൺഗ്രസിന്റെ ഏറ്റവും ജനകീയനായ യുവ നേതാവും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ ഷാഫി പറമ്പിലിനെ കൊലപ്പെടുത്തുവാനോ തളർത്തിക്കിടത്തുവാനോ പോലീസിനെ ഉപയോഗിച്ച് പിണറായി വിജയനും CPM-ഉം ശ്രമിച്ചു എന്നതിന്റെ കൃത്യമായ തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന അവസരത്തിലാണ് ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടിയ KSU UDYF പ്രവർത്തകർക്ക് നേരെ CPM-ന്റെ നേതൃത്വത്തിൽ വലിയ ആക്രമണമുണ്ടായപ്പോൾ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MP-യുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധ സംഗമത്തിൽ പോലീസ് വളരെ ബോധപൂർവം സംഘർഷമുണ്ടാക്കുകയും ഷാഫി പറമ്പിലിനെതിരെ അതിക്രമം നടത്തുകയുമായിരുന്നു. പോലീസ് ലാത്തിച്ചാർജിൽ മൂക്കലിന് പൊട്ടലേറ്റ ഷാഫിക്ക് 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ച് നടത്തിയത്. ഹോസ്പിറ്റലിൽ നിന്ന് ഒരാഴ്ചത്തെ വിശ്രമത്തിന് ശേഷം പുറത്തിറങ്ങിയ ഷാഫി തന്നെയാണ് ഇന്ന് പത്രസമ്മേളനത്തിലൂടെ തനിക്കെതിരെയുള്ള അതിക്രമത്തിന്റെ പിന്നാമ്പുറത്തുള്ള ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. ആദ്യമായി പേരാമ്പ്രയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് നാം കൃത്യമായി മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFIയുടെ കുത്തക തകർത്തുകൊണ്ട് KSUവും UDSFിന്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ വലിയ വിജയം നേടിയപ്പോൾ CPM-ന്റെ അസഹിഷ്ണുത മൂലം അവർക്കെതിരെ വലിയ ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. ഇതിനെതിരെ പ്രതിഷേധിക്കുവാനാണ് പേരാമ്പ്ര ടൗണിൽ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, UDYF പ്രവർത്തകർ ഒത്തുചേർന്നത്. എന്നാൽ ബോധപൂർവം സംഘർഷമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മറുപക്ഷത്ത് CPM-ഉം പോലീസും അണിനിരന്നിരിക്കുകയായിരുന്നു. UDF പ്രവർത്തകർക്കും പോലീസിനുമിടയിൽ നിന്നുകൊണ്ട് സമവായം സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് ഷാഫി പറമ്പിലിന് നേരെ പോലീസ് സംഘാംഗങ്ങൾ നിലയുറപ്പിച്ചിരുന്നതിന്റെ രണ്ടാം നിരയിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ലാത്തി വീശി മുഖത്തേക്ക് ആക്രമണം നടത്തിയത്. പരിക്കേറ്റ് മൂക്കിലൂടെ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ഷാഫിയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തതോടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാത്രിയാണെന്ന് പോലും നോക്കാതെ നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി തെരുവുകളിലേക്ക് ഇറങ്ങുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ കേരളം ഒന്നാകെ പ്രതിഷേധിക്കുന്ന ഒരു സമര പരമ്പരയായി ഇത് പരിണമിക്കുകയും ചെയ്തു. എന്നാൽ ഷാഫിയുടേത് വെറും ഷോയാണെന്നും ഷാഫിക്ക് യഥാർത്ഥത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നുള്ള ക്യാപ്സൂളുകളുമായി CPM പ്രവർത്തകർ രംഗത്തെത്തി. ഷാഫിക്ക് നേരെയോ UDF പ്രവർത്തകർക്ക് നേരെയോ ലാത്തിച്ചാർജ് ഉണ്ടായിട്ടില്ല എന്ന നിലപാടാണ് പോലീസിൽ നിന്ന് ആദ്യം പുറത്തു വന്നത്. എന്നാൽ ഷാഫിയെ പോലീസ് ഉദ്യോഗസ്ഥൻ ലാത്തി കൊണ്ട് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി പോലീസ് കഥ മാറ്റുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം തന്നെ പോലീസിൽ ചില പ്രശ്നക്കാരുണ്ട്, അവർ ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന നിലപാടിലേക്ക് റൂറൽ SP ചുവടുമാറി. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു എന്നതിൻ്റെ പേരിൽ ഷാഫി പറമ്പിലും DCC അധ്യക്ഷൻ പ്രവീൺ കുമാറും ഉൾപ്പെടെയുള്ള UDF പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ പ്രവീൺ കുമാർ ഉടനടി ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് നിർണായകമായ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ പോലീസിന്റെ ഈ വാദമുഖങ്ങളും പൊളിഞ്ഞു വീഴുന്നത് നാം കണ്ടു. DYSPയുടെ കയ്യിൽ ഗ്രനേഡും ടിയർ ഗ്യാസും ഇരിക്കുന്നതും തുടർന്ന് പോലീസ് നിൽക്കുന്ന ഭാഗത്തു നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഗ്രനേഡ് ആക്രമണം ഉണ്ടാകുന്നതുമായ ദൃശ്യങ്ങളാണ് പ്രവീൺ കുമാർ പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ തന്നെ CPMന്റെ മറ്റൊരു സൈബർ ക്യാപ്സൂളും പുറത്തിറങ്ങി. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഷാഫി പറമ്പിൽ താടിയും മീശയും വടിച്ചില്ല എന്ന പ്രചരണമാണ് അവർ അഴിച്ചുവിട്ടത്. ഇതിനെ നിഷേധിച്ചുകൊണ്ട്, ഇതിന്റെ പരിഹാസ്യതയെ തുറന്നു കാണിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പുറത്തു വന്നത് കോൺഗ്രസ്സുകാരല്ല, നേരെ മറിച്ച് സമുന്നതരായ ഡോക്ടർമാരായിരുന്നുവെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഷാഫി പറമ്പിൽ എന്ന ജനനേതാവിന്റെ സ്വീകാര്യത എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഡോക്ടർമാരുടെ ഈ പ്രതികരണങ്ങൾ തന്നെ. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം അപ്പുറം ഞെട്ടിക്കുന്ന തെളിവുകൾ തന്നെയാണ് ഷാഫി പറമ്പിൽ ശസ്ത്രക്രിയയ്ക്കും വിശ്രമത്തിനും ശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ ഷാഫിക്കൊപ്പം DCC president advocate Praveen കുമാറും ഉണ്ടായിരുന്നു. തന്നെ മർദ്ദിച്ച ഉദ്യോഗസ്ഥന്റെ പേര് വിവരങ്ങളും ചിത്രവും സംഘർഷ ഭൂമിയിൽ നിന്നുള്ള ഫോട്ടോയിലൂടെ തന്നെ ഷാഫി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിലെ കൗതുകകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, കേരള പോലീസിൽ നിന്ന് ഗുണ്ട മാഫിയ ബന്ധങ്ങളുടെ പേരിൽ 2 വർഷങ്ങൾക്ക് മുമ്പ് പുറത്താക്കിയെന്ന് അവകാശപ്പെട്ട ഉദ്യോഗസ്ഥനാണ് യൂണിഫോം അണിഞ്ഞ് ഷാഫിക്ക് നേരെ അതിക്രമണം നടത്തിയത് എന്നുള്ളതാണ്. ഷാഫിയെ ആക്രമിച്ച പോലീസ് ക്രിമിനലിന്റെ പേര് അഭിലാഷ് ഡേവിഡ് എന്നാണ്. CI റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഇയാൾ. 2023 ജനുവരി മാസം 16-ാം തീയതി ഗുണ്ട മാഫിയ ബന്ധങ്ങളുടെ പേരിൽ ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ആ മാസം തന്നെ ജനുവരി 19-ാം തീയതി ഗുണ്ട മാഫിയ ബന്ധങ്ങൾ തെളിഞ്ഞതിനെ തുടർന്ന് ഇയാളെ സേനയിൽ നിന്ന് പുറത്താക്കിയെന്നായിരുന്നു പോലീസിന്റെ ഭാഷ്യം. ഇയാളുടെ പേര് വിവരങ്ങളോ ഇയാളുടെ സർവീസ് വിവരങ്ങളോ പോലീസ് സേനയുടെ വെബ്സൈറ്റിലും ലഭ്യമല്ല എന്നാണ് ഷാഫി പറമ്പിൽ ആരോപിക്കുന്നത്. എന്നാൽ നിലവിൽ ഇയാൾ വടകരയിലെ കൺട്രോൾ റൂം CI ആയി പ്രവർത്തിക്കുകയാണ്. ഇത്തരത്തിൽ കൺട്രോൾ റൂം CI ആയി പ്രവർത്തിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ടാണ് ആ സംഘർഷ സ്ഥലത്ത് ലാത്തിയും ബൂട്ടുമണിഞ്ഞ് എത്തിയത് എന്നത് തന്നെയാണ് ഏറ്റവും അധികം സംശയങ്ങൾ ജനിപ്പിക്കുന്ന വസ്തുത. ബോധപൂർവം ഷാഫിക്കെതിരെ ആക്രമണം അഴിച്ചുവിടുവാനായി ഇയാളെ CPM രംഗത്തിറക്കിയതാണോ എന്ന സംശയങ്ങൾ ബലപ്പെടുന്നതും അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലിനെ പോലൊരു നേതാവിനെ സമരമുഖത്ത് വെച്ച് അതിക്രമിച്ച് കൊലപ്പെടുത്തുവാനോ അല്ലെങ്കിൽ തളർത്തിക്കിടത്തുവാനോ CPM ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അത് അതിശയോക്തിപരമായ ഒരു വാർത്തയായി പല മലയാളികൾക്കും തോന്നിയേക്കാം. എന്നാൽ ഇന്ന് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ CPM നടപ്പാക്കുന്നത് ബംഗാളിൽ CPM എന്ന പാർട്ടിയുടെ പാടെയുള്ള തകർച്ചയ്ക്കിടയാക്കിയ ആ ബംഗാൾ മോഡൽ തന്നെയാണ്. രാഷ്ട്രീയ എതിരാളികളെ ഭരണത്തിന്റെ ആനുകൂല്യത്തിൽ പാർട്ടി ഗുണ്ടകളെയും പോലീസ് സംഘങ്ങളെയും ഉപയോഗിച്ച് അടിച്ചമർത്തുന്നത് ബംഗാളിലെ ഒരു പതിവ് കാഴ്ചയായിരുന്നു.
ഇതിൽ മനം മടുത്തു തന്നെയാണ് ബംഗാളിൽ നിന്ന് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നീണ്ട 25 വർഷക്കാലത്തെ ഭരണത്തിന് ശേഷം ജനങ്ങൾ അധികാരത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതും പാർട്ടി തന്നെ അവിടെ നാമാവശേഷമായി പോയത്. CPMന്റെ ബംഗാളിലെ ഈ ദയനീയാവസ്ഥ വ്യക്തമാക്കുന്ന പല തമാശകളും നമുക്കിടയിൽ പ്രചരിക്കാറുണ്ട്. അതായത് ബംഗാൾ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിമാരുമൊക്കെ കേരളത്തിലെ വിവിധ ഹോട്ടലുകളിൽ ഇപ്പോൾ പൊറോട്ട അടിക്കാരാണ് എന്ന തമാശ ഇതുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ളതാണ്. തമാശകൾ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടപ്പാക്കപ്പെടുന്ന CPMന്റെ ഗുണ്ടാ ക്രിമിനൽ രാജിനെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകേണ്ട ഒരു സമയമാണ്. ഷാഫിയെ പോലൊരു നേതാവിനെ ആക്രമിച്ചില്ലാതാക്കുക, അതുവഴി ഷാഫി എന്ന രാഷ്ട്രീയ ശല്യത്തെ ഒഴിവാക്കുക, അതുപോലെ തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുക എന്നീ അജണ്ടകൾ നടപ്പാക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിപരമാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹൈക്കോടതിയുടെ ഗുരുതര പരാമർശമുണ്ടായിട്ട് പോലും ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കുവാൻ ശ്രമിക്കുന്ന സർക്കാർ എന്താണ് വ്യക്തമാക്കുന്നത്? അയ്യപ്പ സന്നിധിയിൽ നിന്ന് സ്വർണം കട്ടവന്മാർ ദേവസ്വം ബോർഡിൽ മാത്രമല്ല സർക്കാരിലും CPM-ലുമുണ്ട് എന്നതിൻ്റെ സാധൂകരണമാണ് ദേവസ്വം ബോർഡിനോട് പിണറായി വിജയനും പിണറായി വിജയന്റെ മന്ത്രിസഭയും CPM എന്ന ഭരണകക്ഷിയും കാണിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ. അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ ധാർമ്മികതകളും കാറ്റിൽ പറത്തിക്കൊണ്ട് BJPയുമായി സമവായത്തിലെത്തിച്ചേർന്ന് കോൺഗ്രസിനെ അധികാരത്തിന് പുറത്തു നിർത്തുവാനും കേരളത്തിൽ മൂന്നാമതും അധികാരത്തിൽ വരുവാനും പിണറായി വിജയനും അദ്ദേഹത്തിന്റെ PR ഏജൻസികളും പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ പെട്ടിപിടുത്തക്കാരും ശ്രമിക്കുമ്പോൾ അത് കേരളത്തിന് മുമ്പിൽ ഉയർത്തുന്നത് വലിയ വെല്ലുവിളികളാണ്. ജനങ്ങൾ ബോധവാന്മാരാകേണ്ടത് ഈ നികൃഷ്ടമായ രാഷ്ട്രീയ തന്ത്രങ്ങളെക്കുറിച്ചാണ്. ജനങ്ങൾ ബോധവാന്മാരാകേണ്ടത് CPM ഇനി ഒരിക്കൽ കൂടി കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ ഈ നാടിനുണ്ടാകാൻ പോകുന്ന സർവനാശത്തെക്കുറിച്ചാണ്. ജനങ്ങൾ ബോധവാന്മാരാകേണ്ടത് CPMന്റെ ഗുണ്ടാ രാജിനെക്കുറിച്ചാണ്. CPMന്റെ അക്രമികൾ അഴിഞ്ഞാടുന്ന 5 വർഷമാണോ 2026 മുതൽ നമ്മൾ നേരിടേണ്ടി വരിക എന്ന ചിന്തയോടുകൂടിയായിരിക്കണം ഓരോ വോട്ടർമാരും പോളിംഗ് ബൂത്തിലേക്ക് എത്തേണ്ടതും മനസാക്ഷിയുടെ അടയാളമായ വോട്ട് രേഖപ്പെടുത്തേണ്ടതും. ഷാഫി പറമ്പിലിനെതിരായ CPMന്റെയും പിണറായി വിജയന്റെയും ക്രൂരതന്ത്രങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.